കോതമംഗലം അമ്പലപ്പറ ഭാഗത്ത് മരപ്പട്ടിയെ കണ്ടെത്തി. സമീപവാസികൾ വിവരമറിയിച്ചതിനെ തുടർന്ന് RRT സംഘം സ്ഥലത്തെത്തി നിരീക്ഷണത്തിന് ശേഷം മരപ്പട്ടിയെ വനത്തിൽ തുറന്നുവിടുമെന്ന് അധികൃതർ അറിയിച്ചു.
കോതമംഗലത്തിന് സമീപം റോഡരികിൽ പരിക്കേറ്റ നിലയിൽ കാണപ്പെട്ട മരപ്പെട്ടിയെ വനപാലകർ രക്ഷപ്പെടുത്തി. കോതമംഗലം അമ്പലപ്പാറ ഭാഗത്ത് ജനവാസ മേഖലയിലാണ് മരപ്പെട്ടിയെ കണ്ടത്. സമീപവാസിയായ ജോബിയാണ് പരിക്കേറ്റ നിലയിൽ മരപ്പെട്ടിയെ ആദ്യം റോഡരികിൽ കാണുന്നത്. ഉടനെ വനപാലകരെ വിവരമറിയിക്കുകയായിരുന്നു.
രാവിലെ ജാതിക്ക പറക്കാൻ പറമ്പിൽ വന്നപ്പോൾ ഒരതിഥിയെ കണ്ടു. നമ്മുടെ മരപ്പെട്ടിയാന്ന് തോന്നുന്നു. അതിനെന്തോ പരിക്ക് പറ്റിയതായതുകൊണ്ട് അത് സാധനം ഓടണമെന്നില്ല. നമുക്ക് സുഖമായിട്ട് അതിനെ അടുത്ത് കാണാവുന്നതാണ്. നല്ല പരിക്കെന്തോ പറ്റിയിട്ടുണ്ട്. ഇന്നിപ്പോൾ രാവിലെ ഒരു അരമണിക്കൂർ മുന്നെയാണ് സംഭവം. ഞാൻ നമ്മുടെ തറവാട്ടിൽ ജാതിക്ക പറക്കാൻ വന്നതാ. അപ്പോൾ റോഡ് സൈഡിൽ ഇരിക്കുകയാണ്.
പുറമെ പരിക്കുകൾ കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിലും മരപ്പെട്ടി തളർന്ന നിലയിലായിരുന്നു. വിവരമറിഞ്ഞ നിരവധി ആളുകൾ മരപ്പെട്ടിയെ കാണാനെത്തി. കോതമംഗലത്ത് നിന്ന് RRT സംഘം സ്ഥലത്തെത്തി രക്ഷാദൌത്യത്തിൽ പങ്കുചേർന്നു. നിരീക്ഷണത്തിന് ശേഷം മരപ്പെട്ടിയെ വനത്തിൽ തുറന്നുവിടുമെന്ന് അധികൃതർ അറിയിച്ചു. MEDIA60, Kothamangalam.